അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സുഖത്തിനായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് പറയുന്നത് സൂറത്തുൽ ഫതഹ്. സൂറത്തുൽ ഫതഹ് എന്ന് പറഞ്ഞാൽ ഒരുപാട് മഹത്വങ്ങളുള്ള സൂറത്താണ് അല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും, ഇതിൽ ഓതുന്നവരൊക്കെ ഉണ്ടാവും. ഈ സൂറത്തുൽ ഫതഹ് മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് തവണ നിങ്ങൾക്ക് ഓതാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നിറവേറ്റി എടുക്കാവുന്നതാണ്. അതുപോലെ ഇത് ഓതേണ്ട രൂപങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് മൂന്ന് ദിവസം കൊണ്ട് ഓതാൻ പറ്റുകയില്ലെങ്കിൽ നിങ്ങൾ അഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് തവണ ഓതുക. അതും അഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഓതാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഏഴ് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് തവണ, ഇരുപത്തിയൊന്ന് തവണ അല്ലെങ്കിൽ നാൽപ്പത്തി ഒന്ന് തവണ. ഇരുപത്തിയൊന്ന് തവണയല്ല നിങ്ങൾ ഓതുന്നതെങ്കിൽ പിന്നെ നിങ്ങൾക്ക് നാൽപ്പത്തി ഒന്ന് തവണ ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ഓതാം കേട്ടോ. അങ്ങനെ നിങ്ങൾ മൂന്ന് ദിവസം കൊണ്ടോ ഏഴ് ദിവസം കൊണ്ടോ അഞ്ച് ദിവസം കൊണ്ടോ ഓതി തീർത്താൽ മതി. നമ്മൾ ഓരോ നിസ്കാരത്തിന് ശേഷവും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഓതി തീർത്താൽ മതി. നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന എന്ത് പ്രയാസമാണോ ഉള്ളത് ആ ഒരു പ്രയാസം നിങ്ങൾക്ക് ഇത് ഓതിയിട്ട് നേടിയെടുക്കാവുന്നതാണ്. അതിനാട്ടിയും വലുതാണ് നമുക്ക് ആഫത്തുകളൊക്കെ വരും, ജീവിതത്തിൽ ആഫത്ത് വരാനിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു തട്ടിമാറ്റുന്നതാണ് ഈ സൂറത്ത് നിങ്ങൾ ഓതിയാൽ. നമുക്ക് കണ്ണേറ്, ഷെറ് അങ്ങനത്തെയൊക്കെ മാരകമായ ഓരോ വിപത്തുകളുണ്ടല്ലോ, അതിനെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല തട്ടിമാറ്റുന്നതാണ്. അതുകൊണ്ട് ഈ സൂറത്തുൽ ഫത്തഹ് നിങ്ങൾ മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് പ്രാവശ്യം നിങ്ങൾക്ക് ഓതാൻ കഴിയുമെങ്കിൽ നിങ്ങൾ അങ്ങനെ ഓതുക. അതല്ല ഇരുപത്തിയൊന്ന് പ്രാവശ്യം മൂന്ന് ദിവസം കൊണ്ട് ഓതാൻ പറ്റുകയില്ലെങ്കിൽ നിങ്ങൾ ഏഴ് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് തവണ അങ്ങനെയും ഓതുക. അതുമല്ല, അതും ഓതാൻ കഴിയുകയില്ലെങ്കിൽ ഇരുപത്തി ഒന്ന് തവണ നിങ്ങൾ ഏഴ് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് തവണ ഓതി തീർത്താലും മതി. കുറേശ്ശെയായിട്ട് പെട്ടെന്ന് ഓതി തീർക്കണ്ട, ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഓതി തീർത്താലും മതി. ഇങ്ങനെ നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹം എന്താ ഉദ്ദേശമാണോ നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് തീർത്തു തരുന്നതാണ്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കേൾക്കട്ടോ. എങ്ങനെയാണ് ഓതേണ്ടത് അതൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ ഓതുക, കാണുക. എന്നിട്ട് നിങ്ങൾ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഖുർആൻ എടുത്ത് ഖുർആൻ ഓതേണ്ട രീതിയൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങളൊന്ന് ഓതി നോക്കൂ. നിങ്ങളുടെ ഹലാലായ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് തീർത്തു തരും. എന്ത് പ്രയാസമാണോ നിങ്ങൾ നേരിടുന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് തീർത്തു തരുന്നതാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായി ഖുർആൻ എങ്ങനെയാണ് ഈ ഓതേണ്ടത്, സൂറത്തുൽ ഫതഹ് എങ്ങനെയാണ് ഓതേണ്ടത് അത് ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ ആത്മാർത്ഥതയോടു കൂടി നിങ്ങളൊന്ന് ഓതി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വതആലയോട് പറയുക. അതുകൊണ്ട് ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക കേട്ടോ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് ഓതുന്നതിനെക്കുറിച്ച് കുറച്ച് മര്യാദകളൊക്കെ നമുക്ക് എന്താണെന്ന് നോക്കാം. വുളൂ എടുക്കാതെ നിങ്ങൾ ഖുർആൻ ഓതുകയോ തൊടുകയോ ചെയ്യരുത്. വുളൂ ചെയ്ത് നിങ്ങൾ കിബിലയ്ക്ക് മുന്നിട്ട് ഓതുക. എന്നിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ഫസ്റ്റിൽ ഓതണം. കാരണം ഇത് നിർബന്ധമായും ഓതിരിക്കണം. കാരണം ഖുർആൻ ഓതാൻ ഇരിക്കുമ്പോൾ ആയിരിക്കും ഇബ്ലീസ് വന്ന് നമ്മളെ ഉറക്കിക്കളയുക, അല്ലേ? പ്രത്യേകിച്ച് ഖുർആൻ ഓതാനിരിക്കുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ഓതിയതിന് ശേഷം എന്നിട്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ഓതിയിട്ട് സൂറത്തുൽ ഫത്തഹ് ഓതുക. ഇനി പ്രത്യേകം നോക്കേണ്ട ഒരു കാര്യമാണ്, ഖുർആൻ ഓതുമ്പോൾ അദബ് കേട് ഉണ്ടാകുന്ന ഒരു കാര്യവും ഉണ്ടാവാൻ പാടില്ല. ഖുർആൻ ഓതുന്നതിൻ്റെ ഇടയിൽ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സംസാരിക്കരുത്, അതൊരു അദബ് കേടാണ്. നല്ല നെയ്യത്തോട് കൂടിയിട്ട് വേണം നമ്മളിത് ഓതാനിരിക്കാൻ. ഇനി നമുക്ക് ഖുർആൻ ഓതുന്നതിൻ്റെ ഇടയിൽ ആരെങ്കിലും ഒന്ന് വീട്ടിലേക്ക് വന്നു അവരോട് സംസാരിക്കാ സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം സംസാരം നിർബന്ധമാണ് ഒരവസ്ഥയിൽ ചെയ്യേണ്ടത് എന്താണെന്ന് പറയാം. ഈ ഓതുന്നതിൻ്റെ ഇടയിൽ ആരെങ്കിലും സംസാരിക്കാൻ വന്നാൽ ഖുർആനൊന്ന് ഫസ്റ്റ് നിങ്ങൾ സ്വദഖല്ലാഹുൽ അലീം എന്ന് പറഞ്ഞതിന് ശേഷം ഖുർആനൊന്ന് മടക്കുക. സ്വദഖല്ലാഹുൽ അലീം എന്ന് പറഞ്ഞതിന് ശേഷം ഖുർആനൊന്ന് മടക്കി പിടിക്കുക. എന്നിട്ട് മടക്കി പിടിച്ചതിന് ശേഷം അവരോട് സംസാരിക്കുക. എന്നിട്ട് സംസാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഔദും ബിസ്മിയും ഓതിയതിന് ശേഷം വീണ്ടും എവിടെ നിന്നാണോ നിങ്ങൾ അടച്ചു പിടിച്ചത് അവിടുന്ന് ഔദും ബിസ്മിയും ഓതിയതിന് ശേഷം വീണ്ടും ആവർത്തിച്ച് ഓതുക. സംസാരിക്കാൻ ഒരിക്കലും സംസാരിക്കാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ മാത്രം സംസാരിക്കാൻ നോക്കുക കേട്ടോ. സംസാ ഖുർആൻ ഓതുന്നതിൻ്റെ ഇടയിൽ സംസാരിക്കൽ അദബ് കേടാണ്, ഖുർആനോട് കാണിക്കുന്ന അദബ് കേടാണ്. ഖുർആൻ ഓതുന്നതിന് മര്യാദകളൊക്കെ ഉണ്ടല്ലോ, അദബ് കേടൊന്നും കാണിക്കാതെ നല്ല ആത്മാർത്ഥമായിട്ട് വേണം ഈ ഒരു സൂറത്തുൽ ഫത്തഹ് നിങ്ങൾ പാരായണം ചെയ്യാൻ. ഇനി ഔദും ഔദും ബിസ്മിയും ഓതിയതിന് ശേഷം വേണം വീണ്ടും നിങ്ങൾ അവിടുന്ന് ഓതാൻ. അതുപോലെ ഇത് എത്ര ദിവസമാണ് ഓതേണ്ടത്, എത്ര എണ്ണമാണ് ഓതേണ്ടത്, അതുപോലെ എത്ര ദിവസമാണ് ഓതേണ്ടത് എന്നൊക്കെ നമുക്ക് നോക്കാം. ഇത് ഓതേണ്ടത് ഇരുപത്തിയൊന്ന് തവണ ഓതുക. ഇരുപത്തിയൊന്ന് തവണ അല്ലെങ്കിൽ നാൽപ്പത്തി ഒന്ന് തവണ. നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് തവണ ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഓതുക. അല്ല നാൽപ്പത്തി ഒന്ന് തവണയാണ് നിങ്ങൾ ഓതുന്നതെങ്കിൽ നാൽപ്പത്തി ഒന്ന് തവണ ഓതുക. ഇത് ഒരൊറ്റ ദിവസം കൊണ്ട് ഓതി തീർക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇത് നിങ്ങൾക്ക് ഓതാൻ കഴിയുന്ന മൂന്ന് ദിവസം കൊണ്ട് ഓതി തീർക്കുക. അല്ലെങ്കിൽ മൂന്ന് ദിവസം നിങ്ങൾക്ക് ഓതാൻ പറ്റില്ല എങ്കിൽ നിങ്ങൾ അഞ്ച് ദിവസം കൊണ്ട് ഓതുക. അതുമല്ലെങ്കിൽ നിങ്ങൾ ഏഴ് ദിവസം കൊണ്ട് ഓതി തീർക്കുക കേട്ടോ.
അതുപോലെ തന്നെ നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് വേണം ഓതാൻ. ഇത് ഓതുന്ന ഒരാളുടെ ഒരാവശ്യം മനസ്സിൽ വെച്ച് ഓതിയാൽ അവൻ്റെ ആവശ്യം അള്ളാഹു വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു അവന് സാധിപ്പിച്ചു കൊടുക്കുമെന്നതാണ്. ഇത് ഓതുന്ന ആൾ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ ഇരുപത്തിയൊന്ന് തവണ അല്ലെങ്കിൽ നാൽപ്പത്തിയൊന്ന് തവണ അഞ്ച് ദിവസമോ ഏഴ് മൂന്ന് ദിവസമോ ഏഴ് ദിവസമോ ഒരാൾ ഓതി തീർക്കുന്നത്, അവൻ എന്തൊരാവശ്യം വെച്ചാണ് ഇത് ഓതുന്നത് എങ്കിൽ അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു അവന് ആ ഒരു ആഗ്രഹം സാധിപ്പിച്ച് കൊടുക്കുമെന്നതാണ്. നിങ്ങൾ നമ്മൾ ഓരോ നിസ്കാര ശേഷവും കുറേശ്ശെ ഇങ്ങനെ ഓതിയാലും മതി. ഓരോ നിസ്കാരം നമ്മൾ ഓരോ നിസ്കാരം നിസ്കരിക്കുന്നതിൻ്റെ ശേഷം കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഓതി അങ്ങനെ നിങ്ങൾക്ക് മൂന്ന് ദിവസമോ അഞ്ച് ദിവസമോ ഏഴ് ദിവസമോ അങ്ങനെ ഇരുപത്തൊന്ന് തവണയോ നാൽപ്പത്തിയൊന്ന് തവണയോ ഓതി തീർത്താൽ മതി. നിങ്ങളെ ഹലാലായ എന്ത് ആവശ്യവും അള്ളാഹു സുബ്ഹാനഹു വതആല, നിങ്ങൾ ചിലപ്പം അതൊരിക്കലും ഇനി നടക്കില്ല, ഇനി അത് നോക്കിയിട്ട് കാര്യമില്ല എന്നൊക്കെ വിചാരിച്ച സംഭവമായിരിക്കും. എന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആല അത് നിങ്ങൾക്ക്, നിങ്ങൾ അടഞ്ഞു കിടക്കുന്ന വാതിലാണ്, ഇനി അത് തുറക്കില്ല എന്നൊക്കെ വിചാരിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വതആല അത് തുറന്നു തരും. അത്രക്കും മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്തഹ് ഓതിയാൽ. ഇത് ഓതുന്നത് ഞാൻ മുന്നേ വീഡിയോയിൽ പറയുന്നത് പോലെ ആത്മാർത്ഥതയോടു കൂടി തന്നെ, വിശ്വാസത്തോടു കൂടി തന്നെ, നല്ല ആത്മാർത്ഥതയോടു കൂടി തഖ്വയോടു കൂടി തന്നെ വേണം ഓതാൻ കേട്ടോ. അതുപോലെ കുറേ ആൾക്കാർ, ഒരുപാട് ആളുകൾ പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് കമൻറ്റ് കാണാറുണ്ട്. കുറേ മുറാദുകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങളൊക്കെ. അവരോടൊക്കെ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ഓതി ആത്മാർത്ഥമായി ഇതുപോലെയൊക്കെ ഒന്ന് സൂറത്തുൽ ഫത്തഹ് ഓതി നോക്കൂ. എന്തൊരു കാര്യമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അത് അള്ളാഹു നിങ്ങൾക്ക് ആ ഒരു വഴി തുറന്നു തരുന്നതാണ്. ഒരു കമൻറ്റ് കണ്ടു, വല്ലാത്ത പ്രയാസമായി അത് കണ്ടപ്പോൾ. മുപ്പത്തി ഒൻപത് വയസ്സായി കല്യാണം ശരിയാകുന്നില്ല എന്നൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വതആല എത്രയും പെട്ടെന്ന് അള്ളാഹുവെ പെട്ടെന്ന് അള്ളാഹു തആല ഹൈറായ ഒരു സന്തോഷമുള്ളൊരു ജീവിതം ആ ഒരു സഹോദരിക്ക് ഹൈറാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ അഞ്ചോത്ത് നിസ്കാരത്തിന് ശേഷവും ഞാൻ ദുആയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അത് കണ്ടിട്ട് വല്ലാത്തൊരു പ്രയാസം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ക്ഷമ കൊടുക്കുക, അള്ളാഹു ക്ഷമ നൽകട്ടെ. അതുപോലെ ഒരുപാട് കടമാണ് പ്രാർത്ഥിക്കണം എന്ന് നിങ്ങൾക്ക് ഇതുപോലെ ഓരോ കമൻറ്റിൽ കാണാറുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താറുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത് ക്ഷമിക്കുക, അൽഹംദുലില്ലാ എന്ന് പറയുക, എന്നാലേ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് ക്ഷമ നല്ലോണം വേണം, എല്ലാ കാര്യത്തിനും ക്ഷമ വേണം. പെട്ടെന്ന് എടുത്തു ചാടി ഒരു തീരുമാനം ഒന്നിലും എടുക്കരുത്, അതാണ് പറയാനുള്ളത്. ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഞാൻ ഇത് പറഞ്ഞതുപോലെ സൂറത്തുൽ ഫത്തഹ് ഓതി നോക്കി, തീർച്ചയായും അള്ളാഹു ഖൈറിലാക്കി തരും എല്ലാം. നല്ലൊരു നിയ്യത്ത് വെച്ച് ഈ ഒരു പറഞ്ഞ സൂറത്തുൽ ഫത്തഹ് നിങ്ങളൊന്ന് ഓതി നോക്കി.
അതുപോലെ കമൻറ്റ് ഒരുപാട് കടമുണ്ട് എന്നൊക്കെ കാണാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല എത്ര വലിയ കടമാണെങ്കിലും അവൻ്റെ വിശാലമായ ഖജനാവിൻ്റെ മുന്നിൽ ഇതൊന്നും ഒരു പ്രയാസമുള്ള കാര്യമല്ലല്ലോ. അവൻ്റെ വിശാലമായ ഖജനാവിൽ ഒന്ന് മുക്കി കോരിയെടുത്താലും ഒരു തുള്ളി പോലും കുറവ് വരില്ല. അതുപോലെ ഇത് ഓതിയാൽ ഇത് ഓതുന്നവന് അവന് ഇഷ്ടമില്ലാത്ത എല്ലാ ഇടങ്ങേറും തട്ടി മാറ്റുമെന്നതാണ്. ഇത് ഓതുന്നവന് അവന് ഇഷ്ടമില്ലാത്ത എല്ലാ ഇടങ്ങേറും തട്ടി മാറ്റുമെന്നാണ്. ഒരുപാട് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഒരുപാട് പഠിച്ചു, ഒരുപാട് വിദ്യാഭ്യാസമുണ്ട്, നല്ല ജോലിയൊന്നും ശരിയാവുന്നില്ല, ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. അവരോടൊക്കെ പറയാനുള്ളത്, ഇതുപോലെ നിങ്ങളൊന്ന് ഓതി നോക്കൂ. സൂറത്തുൽ ഫതഹ് പറഞ്ഞ രീതിയിൽ ഒന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ വേണ്ടിയിട്ടൊന്ന് ഓതി നോക്കൂ. എല്ലാ നിങ്ങളുടെ ഹലാലായ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല സാധിപ്പിച്ചു തരും. അതുപോലെ നമുക്ക് ഇഷ്ടമില്ലാത്ത ഇടങ്ങേറുകളൊക്കെ ഇത് ഓതിയാൽ അള്ളാഹു തട്ടിമാറ്റുമെന്ന് പറഞ്ഞത്, അതിൽ സിഹറുണ്ടാവും, കണ്ണീർ നമുക്കുണ്ടെങ്കിൽ അത് തട്ടിമാറ്റും. നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ അടുത്തേക്ക് വരുന്നത് തട്ടിമാറ്റുമെന്നതാണ്. എല്ലാ ഇടങ്ങേറിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഇത് ഓതുന്നവൻ അവൻ്റെ ദുനിയാവിലെ സകല ഹൈറുകളും തുറന്നു കൊടുക്കും. ഇത് ഓതുന്ന ആൾക്ക് ദുനിയാവിലുള്ള എല്ലാ സകല ഹൈറുകളും തുറന്നു കൊടുക്കുമെന്നാണ്. അള്ളാഹു ഇത് ഓതാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. അതുപോലെ തന്നെ ആഖിറത്തിലെ ഹൈറുകളും അള്ളാഹു തുറന്നു തരും ഇത് ഓതിയാൽ. എന്തൊക്കെ അനുഗ്രഹമാണ് ഈ സൂറത്തുൽ ഫത്തഹ് ഓതിയാലുള്ളത് എന്നറിയോ? ഒരുപാട് മഹത്വങ്ങളുള്ളതാണ് ഈ സൂറത്തുൽ ഫത്തഹ് ഓതിയാൽ നമുക്ക് കിട്ടുന്നത്. കല്യാണം ശരിയാവാത്തവരാണോ? കല്യാണം ശരിയായി കിട്ടും. വീട് പണി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ? അല്ലെങ്കിൽ വീട് പണി തുടങ്ങിയിട്ട് പൂർത്തിയാക്കാൻ കഴിയാത്തവരാണോ? ഇത് ഓതി നോക്കൂ. ആത്മാർത്ഥമായി ഈ പറഞ്ഞതുപോലെ ഒന്ന് നിങ്ങൾ നിങ്ങൾക്ക് കഴിയുന്ന ദിവസം മൂന്ന് ദിവസമോ അല്ലെങ്കിൽ അഞ്ച് ദിവസമോ ഏഴ് ദിവസമോ നിങ്ങൾ കുറേശ്ശെയായി ഓതി ഓതി അങ്ങനെ ദിവസമാക്കിയാൽ മതി. മൂന്നോ അഞ്ചോ ഏഴോ അങ്ങനെ ഇരുപത്തിയൊന്ന് വട്ടമാണെങ്കിൽ അങ്ങനെ, നാൽപ്പത്തിയൊന്ന് വട്ടമാണെങ്കിൽ അങ്ങനെ നിങ്ങൾ ഓതി നോക്കൂ. നിങ്ങളുടെ ഹൈറായ എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വതആല തീർത്തു തരുമെന്നതാണ്. കല്യാണം ശരിയാത്തവർക്ക് അത് തീർത്തു തരുന്നതാണ്. കടത്തിൽ മുങ്ങിയവർക്ക് അതിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എത്രയോ വിശാലമായ ഖജനാവിൻ്റെ മുന്നിൽ നമുക്ക് കുറച്ചൊന്ന് അള്ളാഹ് തന്നു എന്ന് കരുതിയിട്ട് ഒരു തുള്ളി പോലും അള്ളാഹ്ക്ക് മുക്കി കോരിയെടുത്താലും അതിൽ നിന്നൊരു തുള്ളി പോലും കുറവ് വരാത്ത ഖജനാവാണ് അള്ളാഹുവിൻ്റെ മുമ്പിലുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായി ഈ പറയുന്നത് പോലെയൊക്കെ ചെയ്തു നോക്കൂ. മനസ്സിലെല്ലാ പ്രയാസങ്ങളും ഹലാലായ എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വതആല തീർത്തു തരട്ടെ. എല്ലാവർക്കും കല്യാണം ശരിയാവാത്ത ആ സഹോദരിയുടെ കല്യാണം എത്രയും പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറിലാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ നല്ലൊരു അറിവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.